നമസ്കാരം, 2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചക്രവാതച്ചുഴി മൂലം കേരളത്തിലുൾപ്പെടെ ശക്തമായ മഴയ്ക്ക് സാധ്യത. കേരളത്തിലും തമിഴ്നാട്ടിലും ലക്ഷദ്വീപിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തെക്കൻ തമിഴ്നാട്, തെക്കൻ കേരളത്തിലെ കിഴക്കൻ മലയോര മേഖല എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതെന്നും ഇന്നു രാത്രി വൈകിയും നാളെയും മഴ പ്രതീക്ഷിക്കാമെന്നും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരത്തിലാണ് ചക്രവാതച്ചുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ മേഖലയിൽ മേഘരൂപീകരണം നടത്തുന്നുവെന്ന് രാവിലത്തെ ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. പാക് കടലിടുക്ക്, മാന്നാർ കടലിടുക്ക്, കന്യാകുമാരി കടൽ മേഖല എന്നിവിടങ്ങളിൽ ഇന്നുമുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. തമിഴ്നാടിന്റെ കിഴക്കൻ തീരദേശം, ചെന്നൈ, പുതുച്ചേരി, നാഗപട്ടണം തീരങ്ങൾ, കന്യാകുമാരി, നാഗർകോവിൽ, മധുരൈ ജില്ലകൾ എന്നിവിടങ്ങളിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് ഈ സിസ്റ്റം കാരണമാകും. തെക്കുകിഴക്കൻ തമിഴ്നാട്ടിലെ തൂത്തുകുടി, ശിവഗംഗ എന്നിവിടങ്ങളിലും മഴ ലഭിക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. അതേസമയം കേരളത്തിൽ ഇന്ന് നേരിയ മഴസാധ്യതയാണുള്ളത്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ തീരദേശത്തും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളിലും ഇന്ന് ചാറ്റൽമഴയ്ക്ക് സാധ്യതയെന്നാണ് മെറ്റ്വീറ്റ് വെതർ അഭിപ്രായപ്പെടുന്നത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള എട്ട് ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ നാളെ കൂടുതൽ പ്രദേശങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.